Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നെന്താ ഈ കോലത്തിൽ ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് എല്ലാവരും വിചാരിക്കുമല്ലേ? അപ്പോൾ ഞാൻ രാവിലെ സമയം എട്ട് മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. ഞാൻ കുളിക്കാനായിട്ട് കയറാനായിട്ട് തുടങ്ങുമായിരുന്നു. അപ്പോൾ മുടിയിൽ ഇച്ചിരി ഓയിലൊക്കെ തേച്ചൊന്ന് മസാജൊക്കെ ചെയ്ത് മുടിയൊക്കെ പൊക്കി കെട്ടി വെച്ചിരിക്കുവാ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കോലത്തിൽ തന്നെ അങ്ങ് ഇരുന്നത്. നിങ്ങൾ കഴുത്തിൻ്റെ കറുപ്പ് മാറാനായിട്ട്, കഴുത്തിൻ്റെ രണ്ട് സൈഡിലും കറുപ്പുണ്ട് ചേച്ചി, കഴുത്തിൻ്റെ ഇവിടെ നടുഭാഗത്ത് കറുപ്പുണ്ട്, ബാക്കിൽ കറുപ്പുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിരിക്കുന്നു. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു കുട്ടി നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിലും കഴുത്തിൻ്റെ കറുപ്പ് പോകാൻ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം കഴുത്തിൻ്റെ കറുപ്പ് മാറാനുള്ള പായ്ക്കുകളും എന്താ സ്ക്രബും ഒക്കെ ഞാൻ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് പേര് ചോദിച്ചിരിക്കുന്നു, ഓയില് കഴുത്തേലും തേക്കാമോ, നമ്മുടെ സ്കിൻ, നമ്മുടെ ശുഭയുടെ skin natural skin brightening oil കഴുത്തേലും തേക്കാമോ, കഴുത്തിൻ്റെ കറുപ്പ് മാറുമോ എന്ന് നമുക്ക് വാട്സപ്പിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ മുഖത്ത് തേക്കുന്ന പോലെ തന്നെ ഈ സ്കിൻ ഓയിൽ നമ്മുടെ, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുള്ളവർ സ്കിപ്പ് അടിച്ചു പോകും കേട്ടോ. അപ്പോൾ പുതുതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനും പുതുതായിട്ട് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നവർക്കും മാത്രമാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാട്സപ്പ് വഴി പറഞ്ഞു കൊടുത്താലും നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുവാണെങ്കിൽ അവർക്കത് നല്ല പോലെ മനസ്സിലാകും. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ വരാമെന്ന് കരുതിയത്. ഇനി ഈ രണ്ട് സൈഡിലും ഉള്ളത്, ഈ ബാക്കിലുള്ള കറുപ്പ് പൂർണ്ണമായിട്ട് നൂറ് ശതമാനം മാറിയിരിക്കും. നമ്മുടെ മുഖത്ത് വന്ന കറുത്ത പാടുകൾ, കരിമംഗല്യം വരെ മാറി എന്ന് പറയുമ്പോഴേക്കും പത്ത് വർഷമായിട്ട് കരിമംഗല്യത്തിന് നല്ല മാറ്റമുണ്ട് ശുഭയെന്ന് പറയുന്ന ആ ഒരു ഇതാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത് കേട്ടോ. അത് ഒരുപാട് സന്തോഷമായിട്ടുണ്ട് എനിക്ക്. അപ്പോൾ കരിമംഗല്യമുള്ള ഒരുപാട് പേരിപ്പം വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഓയിൽ കേട്ടോ. അവർക്കൊക്കെ നല്ല മാറ്റമുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ കറുപ്പ് മാറാതിരിക്കുമോ എന്ത് ക്വസ്റ്റ്യനായി ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പം ഞാൻ മുടിയേൽ ഇച്ചിരി എണ്ണ ശകലം ഒരു ഓയിലെടുത്ത് മസാജ് ചെയ്തിട്ട് ഞാൻ പിന്നെ മുഖത്ത് ഈ ഓയിൽ തേച്ച് കഴുത്തേലും തേച്ച് കയ്യേലും തേക്കും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ പതിവ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പിന്നെ കുറച്ച് കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. എപ്പോഴും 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 എല്ലാ വീഡിയോസിലും ഓയിലിൻ്റെ കാര്യം പറഞ്ഞ് മുഷിപ്പിക്കാതെ ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. പിന്നെ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയവർ ഇത് എത്ര നാളത്തേക്കുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിനകത്ത് ഈ ഓയിലിനെ പറ്റി മാത്രമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്നോർത്ത് വന്നപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ വാട്സപ്പിൽ നോക്കിയപ്പോഴത്തേനും അതിന് ഓരോ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
ഇത് എത്ര നാളത്തേക്കാണ് അത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചും ഓരോരുത്തർ തേക്കുന്ന അനുസരിച്ചും അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എൻ്റെ സ്കിന്നിന് അധികം വേണ്ട. എൻ്റെ സ്കിന്നിന് ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി മുഖത്തും പിന്നെ എൻ്റെ കയ്യിലിരിക്കും, ഞാനത് കഴുത്തേലും കയ്യിലും ഒക്കെ തേക്കാനുള്ള പരുവത്തിന് എനിക്ക് കിട്ടും. പക്ഷേ എൻ്റെ സ്കിന്ന് പോലെ, എൻ്റെ ശുഭയുടെ സ്കിന്ന് പോലെയാ അതൊരു ഏഴ് മാസത്തേന് കാണുമെന്നും പറഞ്ഞ് ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും സ്കിന്നിൻ്റെ അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കിടന്ന് ഉറ ഉറങ്ങാൻ നേരം ഇട്ടുകൊണ്ട് കിടക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട, അത് നമ്മൾ അരമണിക്കൂർ തേച്ച് വെച്ചിട്ട് ആ അരമണിക്കൂർ കഴിഞ്ഞ് പയറുപൊടി ഇട്ടങ്ങ് കഴുകിക്കളയാം. പിന്നെ കുളിക്കാൻ നേരം സോപ്പ് ഉപയോഗിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. കുളിക്കാൻ നേരം നമുക്ക് സോപ്പ് യൂസ് ചെയ്യാം. നമ്മൾ ഈ മുഖത്തും കയ്യേലും കഴുത്തേലും ഒക്കെ തേക്കുന്നിടത്ത് മാത്രം ഇച്ചിരി പയറുപൊടി ഇട്ട് റബ്ബ് ചെയ്ത് കഴുകിക്കളയുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ, കഴുത്തേലും കയ്യേലും ഒക്കെ. പിന്നെ കുളിക്കാൻ നേരം നമുക്ക് സോപ്പ് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം കുളിക്കാൻ നേരം നമുക്ക് സോപ്പ് ഉപയോഗിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ മുഖത്തും നമ്മൾ എവിടെയൊക്കെ ഓയിൽ തേക്കുന്നുണ്ടോ കയ്യേലും അത്രയും ഭാഗത്ത് ഇച്ചിരി പയറുപൊടി ഇട്ടൊന്ന് കഴുകിക്കളയുവാണ് നല്ലത്. പിന്നെ ഓയിലി സ്കിന്നുകാർക്ക് കുരു വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓയിലി സ്കിന്നുകാർ അരമണിക്കൂറിന് പകരം ഒരു ഇരുപത് മിനിറ്റ് അല്ല പതിനഞ്ച് മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കടലമാവിട്ട് തീർച്ചയായിട്ടും കഴുകിയിരിക്കണം. ഓയിലി സ്കിന്നുള്ളവർ പയറുപൊടിയിലോട്ട് പോവരുത്. കടലമാവിട്ട് മാത്രമേ നമ്മുടെ ഓയിൽ തേച്ചിട്ട് വെക്കാവുള്ളൂ. ഒന്നോർത്താൽ മതി, ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ പയറുപൊടിയും ഓയിലി സ്കിന്നുകാർ ചെറു ചൂടുവെള്ളത്തിൽ കടലമാവ് ഇട്ട് കഴുകണമെന്ന് മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിപ്പം കഴുത്ത് കഴുത്തേൽ ഇതെങ്ങനെയാണ് മസാജ് ചെയ്ത് കഴുത്തേലെ കറുപ്പ് മാറ്റുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. മുഖത്തൊക്കെ ഞാൻ മസാജ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങ ഓയിൽ കൈ കിട്ടുമ്പം പുതിയ ആൾക്കാർ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദി ചോദിച്ചപ്പോൾ മുമ്പ് കുറേ രണ്ട് മാസം മുമ്പ് ഒരു ഷോർട്സ് ഇട്ടിരുന്നു. ആ ഷോർട്സിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നുകൂടി കാണിക്കാം. പുതിയ സബ്സ്ക്രൈബേഴ്സിനെ ഉദ്ദേശിച്ച് മാത്രമാണ്, നമ്മുടെ ഓയിൽ കൊണ്ടുവന്ന പുതിയ ആൾക്കാരെ ഉദ്ദേശിച്ച് മാത്രമാണ്, പുതിയ ആൾക്കാർ ചോദിച്ച ക്വസ്റ്റ്യൻസിന് ആൻസറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പഴയ കേട്ട് കേട്ട് ഇതാകുന്നവരങ്ങ് ക്ഷമിക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് കഴുത്തിലേക്ക് ആവശ്യമായ, നിങ്ങളുടെ കഴുത്തിനാവശ്യമായ ഓയിൽ ഇതാ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. രണ്ട് തുള്ളി മൂന്ന് തുള്ളി എന്നൊന്നും പറയുന്നില്ല. നമ്മുടെ കഴുത്തിലേക്ക് ആവശ്യമായ മുഖത്തിനെക്കാട്ടിലും ഇച്ചിരി കൂടുതൽ വേണമല്ലോ. അപ്പോൾ ആദ്യം നമ്മളിതാ ഈ സൈഡിൽ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ തേച്ച് കൊടുക്കണേ. പിന്നെ നമ്മൾ ഇങ്ങോട്ടും കൂടെ കുറച്ചൊന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇതിന് ഒരുമാതിരി കയ്യില തീർന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതേ ഒരു ശകലം കൂടെ എടുക്കുക കേട്ടോ. എന്നിട്ട് കഴുത്തിൻ്റെ ബാക്കിൽ കഴുത്തിൻ്റെ ബാക്കിൽ ഇങ്ങനെ തേച്ചിട്ട് നമുക്ക് ഇനി മസാജ് തുടങ്ങാം. ഇപ്പം നമ്മൾ റൗണ്ട് ഫുള്ള് നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഫ്രണ്ടിൽ വേണം, എപ്പോഴും അപ്വേഡ് ഡയറക്ഷനിൽ വേണം മസാജ് ചെയ്യാനായിട്ട്. മുഖത്താണേലും കഴുത്തേലാണേലും ചില എത്രയോ യൂട്യൂബേഴ്സ് ഇങ്ങനെ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ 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 താഴേക്ക് താഴേക്ക് ഒരിക്കലും മസാജ് ചെയ്യരുത്. നമ്മുടെ സാഗിങ് വരും, നമ്മുടെ സ്കിന്നെല്ലാം തൂങ്ങി വരും, നമ്മുടെ ഇരട്ടത്താടി വരും, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കാലക്രമേണ ഉണ്ടാകും. എപ്പോഴും നമ്മൾ മസാജ് ചെയ്യുന്ന ഇങ്ങനെ മേൽപോട്ടായിരിക്കണം. അപ്പം ഫസ്റ്റ് നമ്മുടെ ഇപ്പം ഈ കഴുത്തേലെ കറുപ്പെന്ന് പറഞ്ഞാൽ മാലയൊക്കെ ഇങ്ങനെ ഒന്ന് മാറ്റിയിട്ടിട്ട് വേണം കേട്ടോ. എൻ്റെ ചെറിയ മാലയായതുകൊണ്ട് അങ്ങനെ മാറിക്കിടക്കത്തില്ല. എങ്കിലും നമുക്ക് ഫസ്റ്റ് നമ്മൾ ഈ നടുഭാഗത്ത് ഇങ്ങനെ ഒന്ന് മസാജ് കൊടുക്കണേ. നമ്മൾ ഇവിടെ അഞ്ച് പ്രാവശ്യം ഇങ്ങനെ മസാജ് ചെയ്തിട്ട് അപ്പോൾ തന്നെ നമ്മൾ താടിയുടെ ഇവിടുന്ന് ഇങ്ങനെ ചെവിയുടെ സൈഡിലോട്ടുള്ള ആ ഒരു മസാജ് കൊടുക്കണം. കാരണം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കഴുത്തിനെ കഴുത്തിൻ്റെ ഈ ഈ ഒരു ഭാഗത്ത് മസാജ് കൊടുത്തിട്ട് അപ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരട്ടത്താടിയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് മസാജ് കൊടുക്കണേ. ഒരു അതും ഒരു അഞ്ച് പ്രാവശ്യം കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പോർഷനിലോട്ട് പോകാം. മിക്കവാറും എല്ലാവരുടെയും കഴുത്തിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്ത്, ഈ രണ്ട് ഭാഗത്ത് നന്നായിട്ട് കറുപ്പ് കാണാം. എനിക്കെങ്ങനെയാ അറിയുന്നതെന്ന് ചോദിച്ചാൽ ഫേഷ്യൽ ചെയ്യാനിരിക്കാൻ നേരം ഈ രണ്ട് സൈഡിലാണ്, ആരും ശ്രദ്ധിക്കത്തുമില്ല, എല്ലാവരുടെയും കറുപ്പ് കാണും. പിന്നെ ബാക്കിലേക്ക്, പിന്നെ വലിയ മാലകളൊക്കെ ഇടുന്നവർക്ക് അങ്ങനെയൊക്കെ കറുപ്പ് വരാം കേട്ടോ. അപ്പം ഈ സാധാ ഉള്ള ഇതാ ഞാൻ പറയുന്നത്. മാലയിട്ട കറുപ്പും എല്ലാം മാറും കേട്ടോ നമ്മുടെ ഓയിലും കൊണ്ട്. ഈ ഒരു സൈഡ് നല്ല പോലെ ദാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്യുന്ന പോലെ ചെയ്യണം. ഇങ്ങനെ ചെയ്തിട്ട് അത് ഒരു രണ്ട് സെക്കൻഡ് നേരം നമ്മളിതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മേൽപോട്ട് വന്നിട്ട് ചെവിയുടെ ഇവിടെ ഇങ്ങനെ നിർത്തുക. വീണ്ടും ഇത് ഈ കൈ കൊണ്ട്, ഈ ഇപ്പുറത്തെ കൈ കൊണ്ട് നമ്മളിങ്ങനെ ഒരു രണ്ട് സെക്കൻഡ് നേരം നന്നായിട്ട് നമ്മുടെ ഓയില് നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബ് ആകുന്ന പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ മസാജ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുക. പിന്നെ ദാ ഇവിടെ നമ്മുടെ എല്ലാ പോർഷനിലും നമ്മുടെ ഓയിൽ ചെല്ലണം. നമ്മുടെ കഴുത്ത് നല്ല സുന്ദരമാകും. ഒരാഴ്ച നിങ്ങൾ ഈ ഓയിലിട്ടിട്ട് കഴുത്തേൽ ഇങ്ങനെ ഒന്ന് മസാജ് കൊടുത്തേ, നല്ല സു നല്ല ഗ്ലോ വന്ന് നല്ല കളറ് വന്ന് നമ്മുടെ കഴുത്തിലെ കറുപ്പിനൊക്കെ നല്ല മാറ്റം വരും. കഴുത്തിലെ കറുപ്പ് നന്നായിട്ടുള്ളവർക്കത് മനസ്സിലാകും. വീണ്ടും നമ്മളിങ്ങോട്ട് എടുക്കുക. നമ്മുടെ മുഖമാണെങ്കിലും നമ്മുടെ കഴുത്താണെങ്കിലും എല്ലാം മേൽപോട്ട് മേൽപോട്ട് നമ്മൾ മസാജ് ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓയിലെടുക്കാം. എൻ്റെ കയ്യിൽ ഓയിലിൻ്റെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും എടുക്കുന്നില്ല. വീണ്ടും ഇങ്ങനെ ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ട് ഇതാകണം, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ വന്നൊരു ഇവിടെ ഒരു കട്ടി നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ആ ഒഴുക്കിന് നമ്മളങ്ങ് പൊക്കോണം. ഇങ്ങനെ ചെയ്യുമ്പം തന്നെ ഇത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഇവിടെ ആയിട്ടുള്ള ഈ ദേശം ഇങ്ങനെ തൂങ്ങുന്നത് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഞാനിതൊക്കെ ഒരുപാട് നോക്കിയിട്ടാണ്, എനിക്കിതിലും കൂടുതൽ വണ്ണമുള്ള സമയത്ത് ഇവിടെയൊക്കെ കുറച്ചും കൂടെ ആണ് ഞാനിങ്ങനെ മസാജൊക്കെ ചെയ്താണ് ഇങ്ങനെയൊക്കെ നിർത്തിയേക്കുന്നത്. അപ്പോൾ നമുക്കൊരു സ്വല്പം കൂടെ എടുക്കാം കേട്ടോ. നമ്മുടെ ബായ്ക്ക്, കഴുത്തിൻ്റെ ബാക്കിൽ നല്ലതുപോലെ മസാജ് കൊടുക്കണേ. റൗണ്ട് മസാജ്, ഇതാ ഇങ്ങനെ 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 മസാജ് കൊടുക്കണം ബാക്കിൽ. പിന്നെ നമ്മൾ ചുരിദാറൊക്കെ ഇട്ട് കഴിയുമ്പം എൻ്റെ ഒരു അനുഭവവും എൻ്റെ ഇതുമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചുരിദാറൊക്കെ ഇടുക, നമ്മുടെ ബാക്ക് കഴുത്തിൻ്റെ ബാക്ക് ഭാഗമില്ലേ, അവിടെ നല്ല കറുപ്പ് വരാൻ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ വെയിലടിക്കുന്ന ആ ഒരു പോർഷൻ നന്നായിട്ട് നമുക്ക് കറുപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പം മിച്ചം എണ്ണ നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ ബാക്കിലേക്ക് നല്ലപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ടാൻ അടിച്ചേക്കുന്നിടം എല്ലായിടത്തും നമുക്ക് നല്ല കളർ, നമ്മുടെ ഫുൾ ബോഡി ഈവനായിട്ട് ഒരേ കളറാകും കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. പിന്നെ നമുക്ക് നമ്മുടെ കാണാവുന്നിടത്ത്, അതായത് നമ്മുടെ ചുരിദാറിൻ്റെ ഈ ചു കഴുത്തിൻ്റെ അങ്ങനെ ഒരു അത്രയും ഭാഗത്ത് നമുക്ക് ഓയിൽ തേച്ച് കൊടുക്കാവേ. ബാക്കിലും എല്ലാം തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ നിങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, നമ്മുടെ നെക്കിൻ്റെ താഴത്തെ നല്ല വെളുത്തു ഇരിക്കും. അതായത് ഡ്രസ്സ് കിടപ്പുണ്ടല്ലോ, അതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ടാൻ അടിച്ച് ഒരു ബ്ലാക്ക് കളറിൽ ഇരിക്കും. അപ്പോൾ നമ്മുടെ ഓയിൽ ഒരാഴ്ച തേച്ചിട്ട് നമ്മുടെ രണ്ട് നമ്മുടെ നോക്ക് നിങ്ങൾ താഴേക്ക് ഈ കഴുത്തും ഡ്രസ്സ് കിടക്കുന്ന സ്ഥലവും അല്ലാത്ത ഒരു അവിടവും രണ്ടും കൂടെ നിങ്ങൾ ഡിഫറൻസ് മനസ്സിലാക്കണം. അപ്പം നമ്മുടെ ഓയിലിന് അത്ര നല്ലൊരു കഴിവുണ്ട്. നമ്മുടെ ടാനിനെ തുടച്ച് നീക്കും. പിന്നെ കറുത്ത പാടുകൾ മാറും, കഴുത്തിന് നല്ലൊരു ഭംഗി വരും. നിങ്ങൾ നിങ്ങളുടെ മുഖം പോലെ തന്നെ നിങ്ങളുടെ കഴുത്തും ഒന്ന് സുന്ദരമാക്കാൻ ശ്രമിച്ച് നോക്കിക്കേ.
അപ്പോൾ വേണമെങ്കിൽ ആദ്യം, അതായത് ഒരു ആദ്യത്തെ ഒരാഴ്ച ഇച്ചിരി കൂടുതലെടുക്കാം. കൂടുതലെന്ന് പറഞ്ഞാൽ ഒരുപാടല്ല, നമ്മുടെ കയ്യേൽ ഒരു തേച്ച് മസാജ് ചെയ്യേണ്ട രീതിയിൽ കഴുത്ത് ഇങ്ങനെ അതാ നല്ലപോലെ മേളിലോട്ട് റൗണ്ട് മസാ റൗണ്ട് മസാജ് അല്ല, അതാ ഇങ്ങനെ ഇങ്ങനെ മസാജ് കൊടുക്കണം. പിന്നെ ദാ ഈ ഒരു സൈഡിൽ നല്ലപോലെ മസാജ് കൊടുക്കാം. പിന്നെ ദാ ഈ ഒരു സൈഡിൽ, പിന്നെ ബാക്കിൽ ബാക്കിൽ നന്നായിട്ട് തേച്ച് റൗണ്ട് മസാജ് ചെയ്തോണം. പിന്നെ നമ്മുടെ ചെവിയിലൊക്കെ കൊടുക്കാം. ഇനി നമ്മുടെ മുഖത്തോട്ട് കയറാം. ഒരു തുള്ളിയും കൂടെ എടുത്താൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. കയ്യേലുണ്ട്. ഇതാ ഒന്നോ രണ്ടോ തുള്ളി എടുത്തിട്ട് നമ്മുടെ നമ്മുടെ ഫേസിലേക്ക് പോകാം. മൂക്കിൻ്റെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മൂക്കിൻ്റെ ഇവിടെ മിക്കവരുടെയും കാണാൻ വെട്ടുപോലെ കറുപ്പ്. പിന്നെ മൂക്കേ കരിമങ്കല്യമുള്ളവരെ ഒക്കെ മൂക്കേ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ പോരണം. കണ്ണിൻ്റെ താഴെ ചുളിവൊന്നും വരാതിരിക്കാൻ ഇങ്ങനെ പോരണം, ഇങ്ങനെ. പിന്നെ കവളുള്ളവർ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ റൗണ്ട് മസാജ് ചെയ്യത്തില്ലെന്ന്. ഞാൻ ഇങ്ങനെ ഇങ്ങോട്ടാണ് മസാജ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒക്കെ നമുക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇവിടെ ഈ താഴത്ത് ഭാഗം മേളിലോട്ട് എപ്പോഴും ഇങ്ങനെ വെക്കണം. അത് മെലിഞ്ഞിരുന്ന് കവളൊന്നും ഇല്ല, മുഖം കുഞ്ഞായിട്ടിരിക്കുന്നവർക്ക് നല്ല റൗണ്ട് മസാജ് കൊടുത്താൽ നല്ല തുടുത്ത് കവള് വരും. അത് ഓർത്തോണം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കവളുള്ളവർ ചെയ്യേണ്ട മസാജും കവളില്ലാത്തവർ ചെയ്യേണ്ട നല്ല റൗണ്ട് മസാജ് ഇങ്ങനെ കൊടുത്താൽ ഓയിലിട്ട് നല്ല തുടുത്ത് നല്ല കവള് നല്ല സൂപ്പറായിട്ട് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. കവളുള്ളവർ, എന്നെ പോലെയൊക്കെ കവളുള്ളവർ ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഡാർക്ക് സർക്കിളൊക്കെ നല്ലതായിട്ട് കണ്ണിൻ്റെ ചുറ്റുമുള്ളവർക്ക് ഇതാ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മസാജ് കൊടുക്കാം. ഒരഞ്ച് പ്രാവശ്യം മസാജ് കൊടുത്തിട്ട് ഇതാ ഇവിടെ കൊണ്ട് നിർത്താം. ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പറയുവാണ്. പിന്നെ മോതിര വിരലും കൊണ്ട് ഇതാ ഇങ്ങനെ മസാജ് കൊടുക്കാം. കണ്ണിന് ചുറ്റും കണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ മസാജ് കൊടുക്കാം. ഇതും ഒരു അഞ്ച് പ്രാവശ്യം ചെയ്യാം. എന്നിട്ട് ഇതാ ഇങ്ങനെ എൻ്റെ കണ്ണിനടിയിലുണ്ടല്ലോ ഈ ഒരു സൈഡിലായിട്ട് രണ്ട് മൂന്ന് ഇങ്ങനെ, ഈ സൈഡിലില്ല, ഇവിടെ രണ്ട് മൂന്ന് ഇങ്ങനെ നിങ്ങൾ പറയുമല്ലേ കാക്കയുടെ കാല് പോലെ എന്നൊക്കെ പറയുമല്ലേ, നമ്മുടെ ഫൈൻ ലൈൻ ഇങ്ങനെ ചെറുതായിട്ട് രണ്ട് മൂന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് ഞാൻ രാത്രിയിലൊക്കെ ഫോണിൻ്റെ യൂസ് കൊണ്ടെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഒരു കണ്ണിനില്ല, ഒരു കണ്ണിന് മാത്രമേ ഉള്ളായിരുന്നു. കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ എണ്ണ തേച്ച് ഇങ്ങനെ മസാജ് ചെയ്യപ്പം ഇവിടെ ഒരുപാട് എൻ്റെ മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്. അത് ചിലപ്പോൾ അങ്ങ് ഒട്ടും കാണത്തില്ല കേട്ടോ. ഇവിടെ ഈ സൈഡ് ഇല്ലായിരുന്നു, ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുത്താൽ മതി, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഫുൾ പുരികത്തെ കവർ ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു മസാജ് കൂടെ കൊടുക്കാം.
പിന്നെ നമുക്ക് നെറ്റിയിലോട്ട് കയറാം. നമ്മുടെ നെറ്റിയിലെ വരകൾ, നമ്മുടെ നെറ്റി ഇങ്ങനെ വരണ്ടുണങ്ങിയിരിക്കുന്നത്, നെറ്റിയിലെ ടാന്, ഏറ്റവും കൂടുതൽ ടാൻ അടിക്കുന്ന നെറ്റിയിലാണ്. അത് ദാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ വിരലുകൊണ്ട്, ഏത് വിരലാണേലും കുഴപ്പമില്ല, ഇതാ ഇങ്ങനെ ഒരിത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ വലിച്ചൊന്ന് മസാജ് ചെയ്യുക. പിന്നെ നമുക്ക് എല്ലായിടത്തും ദാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വലിച്ചു നിർത്തുക കേട്ടോ. നെറ്റിയെ വരകൾ വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇതാ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക. പിന്നെ നമുക്ക് ഇങ്ങനെ ഇവിടെ കൊണ്ട് നിർത്താം. അപ്പോൾ ഫുൾ മുഖം ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യാം കേട്ടോ. ഒരു റൗണ്ട് മസാജ് കൊടുക്കാം. ഇവിടെ നിർത്താം. പിന്നെ നമുക്ക് എപ്പോഴും എന്താ, പിന്നെ ഇവിടെയാണ് നമുക്കിങ്ങനെ ചുളിവുകൾ വരാനൊക്കെ സാധ്യത. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇങ്ങോട്ടൊരു മസാജ് കൊടുക്കാൻ വേണമെങ്കിൽ കേട്ടോ. ഇങ്ങനെ എല്ലാം ദേ ഈ ഒരു പോർഷനെ കൊണ്ട് നിർത്താം. ദാ ഇങ്ങനെ മസാജ് കൊടുക്കുക. പിന്നെ ഇങ്ങനെ വയ്ക്കാം. ഇങ്ങനെ ചുണ്ടയിൽ നമുക്ക് നമ്മുടെ ഓയിൽ തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല. കോലരക്കൊക്കെ ഉള്ളത് കൊണ്ട് പണ്ടത്തെ സൗന്ദര്യ റാണികളുണ്ടല്ലോ, കോലരക്കൊക്കെയാണ് നമ്മുടെ ചുണ്ടയിൽ ചുണ്ടിന് കളർ വരാനും ചുണ്ടിന് നല്ല മൃദുത്വം വരാനും ചുണ്ടിന് ഭംഗി ഉണ്ടാകാനും ഒക്കെ കോലരക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ കോലരക്കൊക്കെ നമ്മുടെ ഓയിലുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ചുണ്ട ചേർത്ത് മസാജ് കൊടുക്കുക. ഒരു അഞ്ചാറ് പ്രാവശ്യം നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ആകും. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു അരമണിക്കൂറും കൂടെ വെച്ചോളൂ. ഇത്രയും കഴുത്തേലും ഇതും കൊടുത്തപ്പോൾ നമ്മുടെ കയ്യിലും കൂടെ നമ്മുടെ മുട്ടയില്, പിന്നെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ മുട്ടിൻ്റെ കറുപ്പ് പോയി, മുട്ടിൻ്റെ നന്നായിട്ട് മുട്ടയിലെ കറുപ്പ് പോയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലും ബാക്കിയുള്ള ഓയിൽ തേച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെ മതി. ഞാനിനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കും. ഇത് കണ്ട നമ്മുടെ ഓയിൽ ചുണ്ട തേച്ചപ്പം തന്നെ ചുണ്ടിനൊരു കളർ വന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ അത് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ചുണ്ടയിലും മസാജ് ചെയ്യുമ്പോൾ പറ്റുന്നതിന് യാതൊരു കുഴപ്പമില്ല. അപ്പം പുതിയതായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നവർക്കും പുതിയ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഓയിലിൻ്റെ മസാജും ഓയിലിനെ പറ്റി കുറച്ച് കാര്യങ്ങളും പറഞ്ഞു തന്നത്. പിന്നെ വൈറ്റമിൻ ഇ ഓയിൽ ഇതിനകത്തുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ഓയിലും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഇ ഓയിലിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ കറുപ്പ് മാറാനും ടാൻ പോകാനെല്ലാം നല്ലതാണ്. പിന്നെ ഒത്തിരി ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ വന്ന് അവരോട് ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറയ എൻ്റെ അടുത്ത് പേഴ്സണലി പറയുന്നവരെല്ലാവരും നമ്മുടെ ഓയിലിനെ പറ്റി വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് കമൻ്റ് ഇടണം കേട്ടോ. കാരണം മറ്റുള്ളവർക്ക് അത് എന്നോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കുറയുമല്ലോ. അപ്പം മറ്റൊരാൾ പറയുമ്പോൾ ഞാൻ പറയുന്നതിലും ഇത് ഉപയോഗിച്ച് അവരുടെ വായിൽ നിന്ന് തന്നെ അവർ മെസ്സേജായിട്ട് തന്നെ ഇടുമ്പോൾ അതായിരിക്കും ഏറ്റവും പുതുതായിട്ട് ക്വസ്റ്റ്യൻ മനസ്സിൽ സംശയങ്ങളുള്ളവർക്ക് നല്ലൊരു മറുപടി.
ഞാനെപ്പോഴും അത് ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കും കേട്ടോ. പിന്നെ ചിലരുടെ അടുത്തൊക്കെ ഞാൻ പറയാറുണ്ട്, ഇത് എന്നോട് പറയാതെ വീഡിയോയിൽ പോയി ഇടെന്ന് പറയും. ചിലരിടും കേട്ടോ, ചിലർക്ക് അറിയാൻ പാടില്ല എന്നാണ് പറയുന്നത്, മക്കളൊക്കെ വരട്ടെ അങ്ങനെയൊക്കെ ചിലരൊക്കെ പറയും കേട്ടോ. നമ്മുടെ വീഡിയോൻ്റെ അടി കമൻ്റ് ഇടാനായിട്ട് യാതൊരു പ്രയാസവും ഇല്ല. കമൻറ്റ് ബോക്സ് കമൻ്റ് എടുക്കുക, നമ്മൾ ഇതിടുക, അറിയാൻ പാടില്ലാത്തവർക്ക് അറിയാൻ മേലായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഓയില് ബുക്ക് ചെയ്യുന്നത് വാട്സപ്പ് വഴിയാണ്. ഞാൻ എപ്പോഴും നമ്പർ പറയുന്നതാണ് nine six five six nine eight seven eight four three. അപ്പോൾ ഓയിൽ എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ച് വിളിക്കേണ്ട യാതൊരു, ഇവിടെ ഒരു തുള്ളി പോയി അത് കളയാതെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പം ഓയിൽ എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് വാട്സപ്പിലോ എന്നെ പേഴ്സണലിലോ വിളിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നാണ് കരുതുന്നത്. ഓയിൽ ബുക്ക് ചെയ്യാനായിട്ട് വാട്സപ്പിൽ വരിക, ഗൂഗിൾ പേ ക്യാഷ് ഇടുക, വാട്സപ്പിൽ വന്ന് അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് തരിക. ഇത്രയേ ഉള്ളൂ. ഓയിൽ ബുക്ക് ചെയ്യാം. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഓയിൽ നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും. ആർക്കെങ്കിലും ഓയിൽ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഓഡിയോ ഓയിൽ ഇനി കയ്യിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ, വാട്സപ്പിൽ വന്ന് പറയണം കേട്ടോ. ചിലപ്പോൾ ഇടയ്ക്ക് മിസ്സാവത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ അഡ്രസ്സ് എഴുതാനിരിക്കുമ്പോൾ ഞാൻ ആദ്യം മുതൽ ലാസ്റ്റ് വരെ നോക്കും. എങ്കിലും ആർക്കെങ്കിലും ഓയിൽ കൈ കിട്ടാതെ ഉണ്ടെങ്കിൽ എനിക്ക് ഇത് വരണം. പിന്നെ മിനി ഗിരീഷ് എന്ന് പറഞ്ഞ ഒരാളുടെ ഞാൻ ഇന്ന് രാവിലെ കൊറിയർ ഓഫീസിൽ വിളിച്ചപ്പോൾ അത് തിരിച്ച് റിട്ടേൺ വന്നിട്ടുണ്ട്. അത് അവർ പറയുന്ന കാരണം സ്ഥലം അവർക്ക് ഏരിയ കറക്റ്റായിട്ടില്ല, പിന്നെ വിളിച്ചിട്ടും കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ സാധനം തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയും കൊറിയർ ചാർജ് കൊടുത്ത് ഞാനത് വീണ്ടും തിരിച്ചയക്കാം കേട്ടോ ഇന്ന്. അപ്പോൾ കൊറിയർ ഓഫീസിലെ ചെക്കൻ ഇവിടെ നമ്മുടെ വീട്ടിൽ വരും കൊറിയർ എടുക്കാൻ, അപ്പോൾ അത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിനി ഗിരീഷ് എന്ന് പറഞ്ഞ ആൾ വിഷമിക്കേണ്ട, ഓയിൽ കിട്ടാത്തത് കൊണ്ട് റിട്ടേൺ വന്നിട്ടുണ്ട്. ഞാൻ അതേ പറഞ്ഞ സമയത്ത് തന്നെ അയച്ചതായിരുന്നു, പക്ഷേ അത് റിട്ടേൺ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ ഒരു കാര്യം പറയാനുള്ള, എല്ലാവരും ഈ ഓയിലിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഫോണൊന്ന് എപ്പോഴും നമുക്ക് കേൾക്കാവുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു കൈയകലത്തും ഫോൺ വെക്കുക. അവർ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിക്കും. എന്നിട്ട് ചില കൊറിയർ ഓഫീസുകാർ എന്നെ തിരിച്ചു വിളിക്കും. എന്നെ ഫ്രം കാണുമ്പോൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അവരെ വിളിച്ചിട്ട് ഇന്ന സ്ഥലത്ത് കൊറിയർ വന്ന് കിടപ്പുണ്ട് പോയി വാങ്ങിക്കാൻ പറയും. ചിലർ എന്നെ വിളിക്കത്തില്ല. അത് ഒരു മൂന്ന് ദിവസം അവിടെ ഓഫീസിൽ വെച്ചിട്ട് അവരത് റിട്ടേൺ അയക്കും. പിന്നെ നമുക്കത് വലിയ പാടാണ്, പിന്നെ റീപാക്ക് ചെയ്ത് പിന്നെ അയക്കാനായിട്ട് ഒത്തിരി പാടാണ്. അതുകൊണ്ട് ഓയിൽ ബുക്ക് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഫോണൊന്ന് എപ്പോഴും കേൾക്കുന്ന രീതിയിൽ ആ ഒരു അങ്ങനെ ഫോൺ വെച്ചോണം കേട്ടോ, ഓയിൽ ബുക്ക് ചെയ്തിട്ട്. പിന്നെ ഒന്നും പറയാനില്ല. പിന്നെ പിന്നെന്താ പറയാനുള്ളത്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ചില സമയങ്ങളിൽ ഞാൻ ഓർക്കും ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ റിട്ടേൺ വരുമ്പോഴും ഒക്കെ ഞാനിങ്ങനെ വിചാരിക്കും അത് പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ മറന്നു പോകും. അപ്പോൾ ഇപ്പോൾ ഓർത്തപ്പോൾ ആ കാര്യം അങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ ഞാൻ വെക്കും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല പയറുപൊടിയിട്ട് മുഖവും കഴുത്തും നല്ലപോലെ വാഷ് ചെയ്താൽ മതി. കഴുത്തിന് നല്ല കളറ് വെക്കും. നിങ്ങൾ എത്ര കറുത്തവരാണെങ്കിലും അതിനൊരു ഗ്ലോ വെക്കും. അതായത് അതുപോലെ കറുത്ത ആൾക്കാരാണെങ്കിൽ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ നല്ല കളറുള്ളവർക്ക് ടാൻ അടിച്ച് കളറ് പോയതാണെങ്കിൽ പിന്നെ നമ്മുടെ പ്രായം ചെല്ലുന്തോറും നമുക്കൊരു സ്കിന്നിനൊരു ഇതൊക്കെ വരുമല്ലോ, ഒരു ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെയൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഓരോ പാടുകൾ ചിക്കൻ ബോക്സിൻ്റെ ഒക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ, കരിമങ്കല്യമൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിൽ എല്ലാം മാറിക്കിട്ടും. ഒരു മാസം തീർച്ചയായിട്ടും അപ്ലൈ ചെയ്താൽ മതി, അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ കഴുത്തേലും നമ്മുടെ മുഖത്തും ഒക്കെ അതിൻ്റെ ഗ്ലോ മനസ്സിലാകും. അപ്പം എല്ലാവർക്കും ഓയിലിനെ പറ്റിയുള്ള സംശയങ്ങൾ തീർന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞൊരു നല്ല വീഡിയോ ആയിട്ട് ഒത്തെങ്കിൽ വരാം. ഞാൻ ടൈമും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. നമുക്ക് സമയം അനുസരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാൻ കുളിക്കാൻ കയറി, ഇന്ന് ആയില്യമാണ്, എനിക്ക് അമ്പലത്തിൽ പോകണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.